To Kaithappully channel. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ചാവക്കാടുള്ള യൂസ്ഡ് കാർ ഷോറൂമിലാണ്. അതിന്റെ ഓണർ ഡേവിസ് ചേട്ടൻ സംസാരിക്കുന്നതായിരിക്കും.
നമസ്കാരം.
എല്ലാവിധ
എല്ലാവിധ ആശംസകളും.
എന്നാ ഏതെല്ലാം മോഡൽ കാറുകളുണ്ട് ഇവിടെ?
2016, 14, 12, 2013, 2003, 2010.
അപ്പൊ അല്ല, ഓരോ വണ്ടി നമുക്ക് പരിചയപ്പെടുത്തി കൊടുക്കാം.
ആയിക്കോട്ടെ.
Welcome to Kaithappally channel. നമ്മളിന്ന് നിൽക്കുന്നത് ചാവക്കാടുള്ള യൂസ്ഡ് കാർ ഷോറൂമിലാണ്. ചാവക്കാട് അമരാവതി ബാറിന്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ള എന്റെ ഓരോ വണ്ടിയും നമുക്ക് നമ്മളെ ഡേവിസ് ചേട്ടൻ, ഡേവിസ് ചേട്ടൻ, ഓരോ വണ്ടികൾ ഏതെല്ലാം ഉണ്ട്?
ഇവിടെ.
ഇത് 2013 വെള്ളിമൂങ്ങ. വെള്ളിമൂങ്ങ എന്ന് പറയുന്നത് ടാറ്റ ഏസിന്റെ സിപ്പിനാണ്. അതിന്റെ ഇവിടെയുള്ള നാടൻ പേര് വെള്ളിമൂങ്ങ എന്നാണ്. എന്തുദ്ദേശിക്കുന്നു വില?
1.35.
ടെസ്റ്റൊക്കെ?
ടെസ്റ്റ് അഞ്ചാം മാസം.
അഞ്ചാം മാസം. അപ്പൊ ഇനിയൊരു 3 മാസം ഉള്ളൂ. എത്ര ലാസ്റ്റ്?
1.35.
1.35-ന് 2013.
2013.
13. ആ വണ്ടിയുടെ ടയറ് മറ്റുള്ള ഭാഗങ്ങൾ എല്ലാം ഫുൾ കണ്ടീഷനാണ്. അപ്പൊ അടുത്തത് ഒരു ഷിഫ്റ്റാണ്, petrol, 2006 model, VXI, full full പണി കഴിഞ്ഞ വണ്ടി, നാല് ടയർ പുതിയത്, അപ്പോൾസറി എല്ലാം ഓക്കെ. എന്ത് വില വയ്ക്കുന്നത്?
1.40.
1.40. 1.40-ന്.
Single owner.
Single owner.
Okay വണ്ടിയാ.
എത്ര ഓടിണ്ട്?
1.20.
1.20 ഓടിയിട്ടുള്ള ഒരു ഡോക്ടർ വണ്ടീന്, സിംഗിൾ ഓണറിന്. അപ്പോൾ ഡേവിസേട്ടനെ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് ഈ വണ്ടി വാങ്ങാവുന്നതാണ്. വളരെ നല്ല വണ്ടിന്, ആക്സിഡന്റ് ഇല്ല, എല്ലാം ക്ലിയറാണ്. അടുത്തത്?
2012.
ആ, അവിടെ നിന്ന്, അവിടെ നിന്ന്. വണ്ടിയുടെ ഇത് 2012 ഗുരുവായൂർ രജിസ്ട്രേഷൻ, KL 46 F 1598, WagonR.
ഓട്ടം 40,000.
എത്ര owner?
First owner.
Single owner. ആകെ ഓടിയിട്ടുള്ളത് 40,000 കിലോമീറ്റർ. നാല് ടയർ പുതിയത്, അപ്പോൾസറി എല്ലാം ഓക്കെ. ലാസ്റ്റ് എത്രയ്ക്ക് കൊടുക്കും? 2,40,000 രൂപയ്ക്ക് ഈ വണ്ടി കൊടുക്കുന്നതായിരിക്കും. അതിന് ലോണ് ആ ലോണും ശരിയാക്കി കൊടുക്കാവുന്നതാണ്.
ലോൺ കിട്ടും.
1.75 വരെ ലോണും കിട്ടും. അപ്പോൾ ഡേവിസന്റെ നമ്പറിൽ ബന്ധപ്പെടാം. നമ്പർ ഞാൻ ലാസ്റ്റ് പറയുന്നതായിരിക്കും. അടുത്ത് നോക്കിയേ.
2009.
2009 ടാറ്റ vista, KL 48 A 7878. Fancy number, fancy number.
കേട്ടില്ല.
ഫാൻസി നമ്പറാണ്. അവിടെ അവിടെ അവിടെ. ആ, അപ്പൊ എന്ത് വിലയ്ക്ക് കൊടുക്കാം ഡേവിസേട്ടാ?
80
വെറും 80 റുപ്യക്ക് കൊടുക്കും. ഒരു കൊല്ലത്തെ പേപ്പറുണ്ട്.
ആ.
ഒരു കൊല്ലത്തെ പേപ്പറുണ്ട്. വെറും 80 രൂപയ്ക്ക് ഡീസൽ വണ്ടി. വേണമെങ്കിൽ ഒന്ന് മേടിച്ചാ.
ഇത് രണ്ട് മതി.
ഇനി അടുത്തത് നോക്ക്. അടുത്ത്.
രണ്ട് പ്രാവശ്യം കണ്ടല്ലേ?
എന്നാലും വേണ്ട.
ഇത് വേണം.
ആ, ആയിക്കോട്ടെ. ഇത് റിനോൾട്ട്.
റിനോൾട്ട് 2010.
2010. പേപ്പറൊക്കെ ഫുൾ പേപ്പർ.
25 വരെ.
2025 വരെ പേപ്പറുണ്ട്. എത്രയ്ക്ക് കൊടുക്കാം?
1 റുപ്യ.
1 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. ഡീസലാ പെട്രോളാ?
ഡീസല്.
ഡീസൽ വണ്ടി. 1 ലക്ഷം രൂപയ്ക്ക് ഡീസൽ വണ്ടി ഇപ്പോൾ എവിടെ കിട്ടാൻ? വാങ്ങാം. അത് ഇനി 800 വല്ല ആരാധകരുണ്ടെങ്കിൽ.
3. 2003.
2003.
AC.
Full paper clear, AC ഉള്ള വണ്ടി.
28 പേപ്പർ.
എന്ത് വിലയ്ക്ക് കൊടുക്കാം?
അത് ഒരു 48 റുപ്യ.
വെറും 48-ന്, വെറും 48,000 റുപ്യക്ക് തരുന്നതായിരിക്കും.
28 ഒരു പേപ്പറുണ്ട്.
ആ ടൈംസിൻ്റെ നമ്പർ പറഞ്ഞ.
98.
98.
47.
47.
240.
240.
315.
315. ഈ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ, ഡേവിസേട്ടനെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഈ പറഞ്ഞ എന്തെങ്കിലുമൊക്കെ വിട്ടുവീഴ്ച ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ബൈ ബൈ ബൈ. അടുത്ത വീഡിയോയുമായി അടുത്ത് തന്നെ വരുന്നതായിരിക്കും. Kaithappully channel എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലിനെ പ്രോത്സാഹിപ്പിക്കുക. ഓക്കെ.